ഹലോ, ആ എന്താണ് ബോധം കെടും പോലെ വന്നിട്ട് ബോധം കെട്ട പോലെ കിടന്ന് ഉറങ്ങാണ്?
ആ സത്യമേ ശരിയേ, കണക്കൊക്കെ കറക്റ്റാണ്.
സത്യം മേശ്ശേരിയല്ല, തോമസ് മേശ്ശേരി.
കണക്ക് എന്താ എന്താ
എണീക്കണം അങ്ങോട്ട്.
ആഹാ, എണ്ണിച്ചാ? പറയാച്ചാ, ആരൊക്കെ ചേർന്ന് എവിടുന്ന് കുടിച്ച്?
ഇതിപ്പോ വന്നത്? കൊച്ചേ പോ.
അച്ഛാ, അച്ഛൻ ഇപ്പൊ പറയാനുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടം കൊണ്ട് തീരും. അല്ലെങ്കിൽ അമ്മ വരുമ്പോ നമ്മൾ ഈ കാര്യം ഇതേപോലെ പറഞ്ഞു കൊടുക്കും, പിന്നെ അറിയാലോ എന്ത് സംഭവിക്കുമെന്ന്.
എഴുന്നേറ്റ് സത്യം പറഞ്ഞോ?
അപ്പൊ എല്ലാവരും കൂടെ നിരന്ന് നിൽക്കണല്ലേ? നിങ്ങൾക്ക് ഞാൻ കുടിച്ചോന്ന് അറിയണം. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിങ്ങൾ അവസരം എനിക്ക് തരണില്ല. പിന്നെ ഞാൻ കുടിച്ചോന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഞാൻ പറയണത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി ഞാൻ പറയാം, നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ഞാൻ പറയാം. ഞാൻ കുടിച്ചു, ബാറിൽ കയറി കുടിച്ചു, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കുടിച്ചതിലേ കേൾക്കട്ടെ, ബാറിൽ കയറി കുടിച്ചു.
എന്തിനാട്ടാ ഇങ്ങനെ അഭിനയിച്ച് ഓരോ കള്ളം പറയണ? ഉള്ള സത്യം അങ്ങ് പറഞ്ഞ ഈ പ്രശ്നം ഇവിടെ തീരൂലേ?
സത്യം തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ ബാറിൽ കയറി കുടിച്ച് പതിനായിരക്കണക്കിന് പൈസയും കുടിച്ച്. എന്ത് കുഴപ്പം? എന്ത് കുഴപ്പം?
ആർക്കും കുഴപ്പം അല്ലേ?
ആർക്ക് കുഴപ്പം?
ആ അത് തന്നെ. ഉരുണ്ട് കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല അളിയാ, സത്യം പറഞ്ഞേ പറ്റൂ.
സത്യമേവ ജയതേ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവനാണ് ഞാൻ. ഇതെനിക്ക് സൈറ്റിൽ നിന്ന് കിട്ടിയ പണിയാണ്.
ഇപ്പൊ കേട്ടോണം.
എൻ്റെ പൊന്നു മക്കളെ, അച്ഛന് വയസ്സാം കാലത്ത് കിട്ടിയ മുത്താണ് നീ. നിനക്ക് അച്ഛൻ അവസാനം വരെ കാണണ്ടേ? അച്ഛനെ കാണണ്ടേ നിനക്ക്?
കാണണം, പക്ഷെ കുടികാരനായിട്ട് കാണണ്ട.
സിഗട്ടത്തടി കിട്ടിയ പോലെ.
ചാ ചാ, അച്ഛൻ പറയാൻ വന്നാ പറ, കള്ള ആലോചിച്ച് പറയാൻ നിൽക്കണ്ട. പിന്നെ 2 ദിവസം മുമ്പ് ബാറില് അച്ഛൻ്റെ കൂടെ ബാസ്യങ്ങളും ഇല്ലായിരുന്നാ? പറഞ്ഞോ, ബാസ്യങ്ങളില്ലായിരുന്നാ?
എടാ കൊല്ലാക്കൊല ചെയ്യാ പോടാ കണ്ണു മുമ്പേന്ന്.
എടാ, ചേട്ടൻ്റെ സംസാരം കേട്ടിട്ടേ ചേട്ടൻ അധികം തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. ചേട്ടൻ്റെ ഭാഗം കൂടെ നമുക്ക് കേൾക്കണ്ടേ? ചേട്ടൻ പറയട്ടാ.
നമ്മളെ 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 ഈ
സൈറ്റില്, ബാറില്, എവിടെ?
അതൊന്നല്ല, നീ ആദ്യം പറഞ്ഞ കറക്റ്റാണ്.
പിന്നെ
നമ്മളെ സൈറ്റിൽ ഈ
ആ
സത്യമേശ്വരി.
നമ്മളെ സത്യം കറക്റ്റ്, സത്യമേശ്വരി എല്ലാം കൂടെ വളഞ്ഞിരുന്നൊരു വെള്ളോടിയുണ്ട്.
ആ
അപ്പോൾ ഇവർക്ക് ഷെയർ ഇടണം. 10-12 പേരുണ്ട്. ഞാൻ ആ കൂട്ടത്തിൽ കൂടൂല, ഞാൻ കൂടൂല.
ആ അളിയൻ പോവില്ല. ആ ഏ ഓ
അപ്പം ഞാൻ ഷെയർ ഇടൂല. അവന്മാർ എപ്പോഴും എന്നെ വിളിക്കും. ഞാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഷെയർ കൂടെ വരുമല്ലോ. ഞാൻ ഇത് പോകൂല. പോകാത്തതിൻ്റെ ദേഷ്യം തീർത്താണ് അവന്മാർ. അവന്മാർ ആക്ര പതുങ്ങി നിന്നിരുന്ന്,
ആര് ആര് കൊണ്ടിട്ട ആര്?
അല്ല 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 അല്ല, എനിക്ക് ഡൗട്ടുണ്ട്. അവന്മാർ പതുങ്ങി നിന്ന് ആ ബില്ലെടുത്ത്, അവന്മാർ ഇപ്പോൾ വെള്ളം അടിച്ച ബില്ലെടുത്ത് എൻ്റെ പോക്കറ്റിട്ട്, ആ പോക്കറ്റിട്ട് കറക്റ്റ് എനിക്കറിയാം.
ആ ആ ആ ചെയ്യും, വിക്രമം ചെയ്യും.
വിക്രമനാണ് ചെയ്തത്. വിക്രമനാണ് എന്നെ ചതിച്ചത്.
ഗൗരി, വാ പോവാം.
ഓ. എവിടെ?
എനിക്കൊരു ചായ കുടിക്കണം.
അച്ഛൻ പറഞ്ഞ കാര്യം ആർക്കും വിശ്വാസമായില്ലേ? കുട്ടുമാമ?
ഇല്ല, വിശ്വാസമായില്ല. ഒരു വിക്രമനും സത്യമേച്ചിരിയും. ഈ സത്യമേച്ചിരിയെ വെള്ളമടി നിർത്തിയെന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്, അല്ലേ?
ഗൗരി, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെട്ടാ?
എന്തോ? എന്തോ അത് കഥയാ?
അല്ല, ഞാൻ പറഞ്ഞ കാര്യം ഇഷ്ടപ്പെട്ടാ?
സത്യം പറഞ്ഞ വർക്കായില്ല ചേട്ടാ.
അതിനുണ്ടോ ഞാൻ പറഞ്ഞത്?
പോരായിരുന്നു, കുറച്ചുകൂടെ നല്ലതാക്കായിരുന്നു.
അച്ഛാ, രണ്ടു മൂന്ന് കഥയും കൂടെ പറഞ്ഞു തരുമോ?
എനിക്ക് വാച്ച അവിടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.